ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, നബിയേ, എവിടെയൊക്കെയാണ് മനുഷ്യ ശരീരത്തിൽ നിന്ന് ഊരിക്കൊണ്ടുപോകുന്ന റൂഹ് കരയുന്നത് നബിയേ, നൊമ്പരപ്പെടുന്നത് നബിയേ? അള്ളാന്റെ ഹബീബ് പറയുന്നു, ആയിഷ, ഒന്നാമത് എപ്പോഴാണ് റൂഹ് നിലവിളിക്കുന്നതെന്നറിയോ? നമ്മുടെ മരണപ്പെട്ടു പോകുമ്പോ ശരീരത്തിൽ നിന്ന് ഊരിയെടുക്കുന്ന റൂഹ് ഒന്നാമത് പൊട്ടിക്കരയുന്നത് എപ്പോഴെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾ മരണപ്പെട്ടു പോയാൽ ആദ്യം നമ്മൾ എന്താ ചെയ്യുന്നത് എന്റെ പ്രിയപ്പെട്ടവര്? ഈ സ്റ്റേജിലങ്ങ് മരിച്ചു പോയാൽ എന്താ നിങ്ങൾ ആദ്യം ചെയ്യുക? പെട്ടെന്ന് വന്നിട്ട് കണ്ണങ്ങോട്ട് തിരുമിയടയ്ക്കുന്ന, കൈകാലുകളൊക്കെ മടക്കുകയും നോക്കുകയും ചെയ്യുന്നു. എന്നിട്ടോ നിങ്ങൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യമെന്താ? എന്റെ വസ്ത്രം അഴിച്ചു മാറ്റലല്ലേ, എന്റെ വസ്ത്രമൂരി മാറ്റലല്ലേ? ആ മയ്യത്തിന്റെ വസ്ത്രം, ആ ധരിച്ചിരിക്കുന്ന വസ്ത്രം അങ്ങോട്ട് അഴിച്ചു മാറ്റുമ്പോ നമ്മുടെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞുപോയ റൂഹുണ്ടല്ലോ, ആ റൂഹ് പറയുന്നു, യാ ജമാഅതി ഫഇന്ന സാത ഖദ് ഇസ്തറഹതു മിൻ മുജാദബത്തി മലക്കുൽ മൗതി. അസ്റായീൽ റൂഹ് പിടിച്ചതിന്റെ വേദന തീർന്നതേ ഉള്ളൂ, അതുകൊണ്ട് പതുക്കെ വലിച്ചൂരി എടുക്കണേ. നിങ്ങൾ ആ വസ്ത്രം അഴിച്ചെടുക്കുമ്പോ, ആ ശരീരം കുലുങ്ങുമ്പോ ആ ശരീരത്തിന്റെ വേദനയുണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് പതുക്കെ ഡ്രസ് വലിച്ചൂരണേ എന്ന് നമ്മുടെ റൂഹ് മാറി നിന്നുകൊണ്ട് പറയുമ്പോ, എന്റെ സഹോദരിമാരെ, മുഖ്ലിസീങ്ങളായ മുത്തഖീങ്ങളായ അള്ളാനെ പേടിച്ച് ജീവിക്കുന്നവര് വന്ന് നമ്മുടെ ഡ്രസ്സ് മാറ്റട്ടെ. സമയമില്ല, വിശദീകരിക്കുന്നില്ല. രണ്ടാമത് എപ്പോഴാണെന്ന് നബിതങ്ങളോട് ചോദിക്കുമ്പോ എപ്പോഴാണെന്നറിയോ രണ്ടാമത് നിലവിളിക്കുന്നത്? ആ മയ്യത്തിനെ വെള്ളത്തുണി കൊണ്ട് മൂടിയങ്ങ് കിടത്തി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് പറയുന്നതെന്താ? പെട്ടെന്ന് വരണേ, പള്ളിയിൽ കബറ് വെട്ട് ശരിയായിരിക്കുകയാണ്, അതുകൊണ്ട് കുളിപ്പിക്കാനുള്ള നേരമായെന്ന് പറയുമ്പോ, കുളിപ്പിക്കാനുള്ള സമയമായെന്ന് പറയുമ്പോ, സുബ്ഹാനല്ലാഹ്, ഒരാള് തലയുടെ ഭാഗത്ത് പിടിക്കുന്നു. ഇന്നലെ വരെ ഇന്നലെ വരെ ഈ ചക്കുവള്ളിയുടെ പരിസരത്ത് എത്ര അത്യാഗ്രഹത്തോട്, ആഡംബരത്തോട്, അഹങ്കാരത്തോട് നെഞ്ചു വിരിച്ച് നടന്നവരാണടാ നീ എന്ന് രണ്ടുപേര് തലയിൽ പിടിക്കുന്നു, രണ്ടുപേര് നടുവിൽ പിടിക്കുന്നു, രണ്ടുപേര് കാലിൽ പിടിക്കുന്നു. എന്നിട്ട് വളയാതെ കുലുങ്ങാതെ ഏസിയിട്ട കാറിന്റെ അകത്ത് ചാരിയിരുന്ന് പോയോനെ, നാട്ടിലുള്ള പാവപ്പെട്ടവരെ ചവിട്ടി തേച്ചവരെ, പള്ളിയെന്ന് പറയുമ്പോ പള്ളിയെന്ന് പറയുമ്പോ അരോചകത്വം നിറഞ്ഞ മനസ്സോടെ പുച്ഛിച്ചു തള്ളിയവനെ അല്ലാഹുവിന്റെ ബാങ്കിന്റെ മറുപടി കൊടുക്കാറ് പേപ്പട്ടിയെ പോലെ ദുനിയാവിന് വേണ്ടി തപ്പി ഒതുങ്ങാൻ വിധിച്ചവരെ, ഇനിയെങ്കിലും രക്ഷയുടെ മാർഗത്തിലേക്ക് മടങ്ങി വന്നൂടെ? എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, എത്ര സമയമാ പാഴാക്കി കളഞ്ഞത്. അങ്ങനെ അതാ നാലുപേര് പിടിച്ചുകൊണ്ട് മയ്യത്ത് കട്ടില് ഒരു പായ വിരിച്ചിട്ടോ ഒരു ഡെസ്ക് പിടിച്ചിട്ടിട്ടോ അതിന്റെ മുകളിൽ നിന്നെ കൊണ്ടുവന്ന് കിടത്തുകയാണ്. കുളിപ്പിക്കാൻ പോവാണ്. ആരുണ്ട് പ്രിയപ്പെട്ടവരെ നമ്മെ കുളിപ്പിക്കാൻ? എന്റെ ചക്കുവള്ളിയിൽ വന്നിരിക്കുന്ന സഹോദരങ്ങളോട് ചോദിക്കുകയാണ്, ആരുണ്ട് മോളെ നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ? ആരുണ്ട് മോളെ നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ? മക്കളെ ഉണ്ടാക്കി മൃഗങ്ങളെ പോലെ ക്രിക്കറ്റിനും ഫുട്ബോളിനും സിനിമയ്ക്കും വേണ്ടി പറഞ്ഞുവിട്ട പ്രിയപ്പെട്ട ഉപ്പാ, മദ്രസയിൽ ഒരു അഞ്ചാം ക്ലാസ് വരെയെങ്കിലും നിന്റെ മക്കളെ പഠിപ്പിക്കാൻ നിനക്ക് സമയം ലഭിച്ചില്ലല്ലോ. ചോദിക്കാണ് സഹോദരിമാരെ, എത്ര പേരുണ്ട്, എത്ര പേരുണ്ട് നിങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കാൻ? നിങ്ങളുടെ മോളെ കൊണ്ട് പറ്റോ? നിങ്ങളുടെ മോളെ കൊണ്ട് പറ്റോ? ചുരിദാർ വേണമെന്ന് പറയുമ്പോ പാട്ടിയാലയും അനാർക്കലിയും നെറ്റ് ചുരിദാറും ഒക്കെ വാങ്ങി മക്കൾക്ക് കേറ്റിക്കൊടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, മോള് വീഗാലാൻഡിൽ പോണമെന്ന് പറയുമ്പോ, മോ വീഗാലാൻഡിൽ പോണമെന്ന് പറയുമ്പോ ആ മക്കളെയും വിളിച്ച് തോളത്ത് കയറ്റിയിട്ട് വീഗാലാൻഡിൽ പോയി രാപകലില്ലാതെ വെള്ളത്തിനകത്ത് വെറുമോടെയിട്ട് തുള്ളിച്ചാടാ മാത്രം സംസ്കാരം നശിച്ചു പോற സമുദായമേ, ആരുണ്ടടാ നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ? ആരുണ്ട്? ഈമാനുള്ള ഒരു കൈകൊണ്ട് വെള്ളം കോരി ഒഴിക്കാൻ ഒരാളുണ്ടോ? ഒരാളുണ്ടോ? വാടകയ്ക്കെങ്കിലും ഒരാളുണ്ടോ? എവിടെന്നെങ്കിലും വരുന്ന ആരെങ്കിലും കുളിപ്പിച്ചാ മതിയോ? അതിനാണോ നീ മക്കളെ പെറ്റത് പെണ്ണ്? അതിനാണോ അവർക്ക് മുലപ്പാല് കൊടുത്തതുമ്മ? അതിനാണോ അവർക്ക് വേണ്ടി ഉറക്കമെടുത്തതുമ്മ? അതിനാണോ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടതുമ്മ? അതിനാണോ അവർക്ക് വേണ്ടി ജീവിച്ചതുമ്മ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് മയ്യത്ത് കുളി പഠിപ്പിച്ചു കൊടുത്തോ. എന്റെ മുമ്പിൽ നിൽക്കുന്ന ചെറുപ്പക്കാരാ, മയ്യത്ത് കുളി നിങ്ങൾ പഠിച്ചോ? മയ്യത്ത് കുളി പഠിക്കാനുള്ള മനസ്സ് വെച്ചോ? അതുകൊണ്ട് ചിരിയും കളിയും മാത്രം മതിയോ? പാട്ടും ഡാൻസും മാത്രം മതിയോ? തമാശയും ചിരിയും മാത്രം മതിയോ? പോരാ പോരാ, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിക്കാനുള്ള ബോധമുണ്ടാവണം സഹോദരങ്ങളെ. അതുകൊണ്ട് ഗൗരവത്തോടെ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാ, നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കാൻ ഒരാളെ ജീവിച്ചിരിക്കുമ്പോ തന്നെ പഠിപ്പിച്ചെടുക്കണേ. അത് നിങ്ങളുടെ മക്കളായിരിക്കണേ. നബിതങ്ങൾ പറയുന്നു, മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവെക്കുമ്പോ, നിന്റെ ശരീരത്തിലേക്ക് വെള്ളമൊഴിക്കുമ്പോ, ആ സമയത്താണ് റൂഹ് വിളിച്ചു പറയുന്നത്. എന്താ വിളിച്ചു പറയുന്നതെന്നറിയോ? ഫഇന്ന ജസദീ മുഹ്തരിക്കും ബിഖുറൂജി റൂഹി, റൂഹ് ഊരിയെടുത്തത് കൊണ്ട്, റൂഹ് പുറപ്പെട്ടത് കൊണ്ട് എന്റെ ശരീരത്തിന്റെ അകം മുഴുവനും മുറിഞ്ഞിരിക്കുകയാണ്, കരിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വെള്ളം പതുക്കെ ഒഴിക്കണേ, വെള്ളം നിങ്ങൾ പതുക്കെ ഒഴിക്കണേ. പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്തിനെ കുളിപ്പിക്കുന്ന രംഗം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ചിരിച്ചു കളിച്ച് രസിച്ചുകൊണ്ട് നടന്നാ പോരാ, മൊബൈലിന്റെ അകത്തുള്ള ബ്ലൂ ഫിലിമെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് വേണം എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ഈ സരസീന്ന് പോകാൻ. നിങ്ങളെല്ലാവരും വൃത്തികെട്ടവരാണെന്നല്ല ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. യുവത്വമല്ലേ, രക്തത്തിളപ്പുള്ള പ്രായമല്ലേ, ഒരുപാട് കൂട്ടുകാരുമായി ബന്ധപ്പെടുന്നവരല്ലേ. അതുകൊണ്ട് അറിയാതെ അറിയാതെ പടർന്നുകൊണ്ട് ആ രോഗം നിങ്ങളിലും വരുമല്ലോ. രണ്ടാമത് റൂഹ് നിലവിളിക്കുന്നത് വെള്ളമൊഴിക്കുമ്പോഴാണ്. മൂന്നാമതെപ്പോഴാണ് ചോദിക്കുമ്പോ അള്ളാന്റെ ഹബീബ് പറയുന്നു, ആയിഷ, കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ ആ മയ്യത്തിനെ വുളൂടുപ്പിക്കുമല്ലോ, ചരിച്ചു കിടത്തുമല്ലോ, മുതുക് തേച്ചു കൊടുക്കുമല്ലോ. വൈന്ദരാലിക്കത്തുനാദീ റൂഹുഹു, ആ സമയത്തതാ റൂഹ് വിളിച്ചു പറയുന്നു. എന്താ പറയുന്നതെന്നറിയോ? ഇന്ന ജസദീ മജ്റൂഹും ബിഖുറൂജി റൂഹ്, എന്റെ ശരീരത്തിന്റെ പുറ പുറഭാഗം മുഴുവനും മുറിഞ്ഞു പോയിരിക്കുന്നു. അതുകൊണ്ട് എന്റെ ശരീരത്തെ വേദനിപ്പിക്കല്ലേ, എന്റെ ശരീരത്തെ പതുക്കെ പിടിക്കണേ, പതുക്കെ തേച്ചു കൊടുക്കണേ. ഷവറിന്റെ അകത്ത് പാട്ടുപാടി കുളിച്ച പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പുഴയിലൂടെ നീന്തി കുളിച്ച പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മണിക്കൂറുകളോളം കൂട്ടുകാരുമൊത്ത് ചോഴിയക്കോട് കുളത്തൂപ്പുഴ തണുപ്പുള്ള ആറിൽ പോയി മുങ്ങിക്കുളിച്ച പ്രിയപ്പെട്ട കൂട്ടുകാരാ, വീഗാലാൻഡിന്റെ കടപ്പുറത്ത് വീഗാലാൻഡിന്റെ കൃത്രിമ കടലിന്റെ അകത്ത് കയറി വരാൻ മനസ്സില്ലാതെ നീന്തിക്കുളിച്ച പ്രിയപ്പെട്ട കൂട്ടുകാരാ, മോരെ, നിന്റെ ശരീരത്തിലേക്ക് ദാ നിന്റെ ബന്ധുക്കള് വെള്ളമൊഴിക്കുന്നു. നിന്റെ നഖത്തിനടിയിലുള്ള അഴുക്ക് പോലും അവരതാ ഇളക്കി മാറ്റുന്നു. ഇനി നാലാമതെപ്പോഴാ കരയുന്നതെന്നറിയോ? അതാണ് മനസ്സ് തളർന്നു പോകുന്ന കരച്ചിലും. റൂഹിന്റെ നാലാമത്തെ കരച്ചിലപ്പോഴാ? അതാ മയ്യത്ത് കുളിപ്പിച്ച് കിടന്ന് വീടിന്റെ ഉമ്മറത്തേക്ക് കൊണ്ടുവരുമ്പോ ഹാളിന്റെ ഭാഗത്ത് പായ വിരിച്ചിട്ട് അതാ കഫം തുണി തയ്യാറാക്കുന്നു, അത്തറ് കുടയുന്നു, പഞ്ഞി ഒരുക്കുന്നു. സുബ്ഹാനല്ലാഹ്, ആ മയ്യത്തിനെ അതാ പഴയതുപോലെ വളയാതെ കുലുങ്ങാതെ ചുമന്നുകൊണ്ടുവരുന്നു. ആ കഫം പുടവയുടെ മുകളിലേക്ക് വെക്കുമ്പോൾ പിന്നെ സമയമില്ലല്ലോ, ഇന്ന് മുതൽ പിന്നെ ജീവിക്കാനുള്ള പള്ളിക്കാടിലേക്ക് പോണമല്ലോ. അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ആ മയ്യത്തിനെ പൊതിയുകയാണ്. അത്തറ് കുടഞ്ഞ് പഞ്ഞി വെച്ചുകൊണ്ടതാ കഫം തുണിയുടെ ഒന്നാമത്തെ തുണിയെടുക്കുന്നു, മറുതുണി കൊണ്ട് ചുറ്റുന്നു. അടുത്ത തുണിയെടുക്കുന്നു, മറുതുണി കൊണ്ട് ചുറ്റുന്നു. അങ്ങനെ ചുറ്റിയിട്ടതാ ആ മയ്യത്തിന്റെ കാലിന്റെ ഭാഗം കെട്ടുമ്പോ ആ മയ്യത്തിന്റെ റൂഹ് പറയുന്നു, യാ ഹിബായി, എന്നെ ഇഷ്ടപ്പെടുന്നവര്, എന്നെ സ്നേഹിക്കുന്നവര്, എന്റെ മയ്യത്ത് പരിപാലനത്തിന് വേണ്ടി വന്നവരെ, ലാ തശുദ്ധ കഫന റഅസീ, എന്റെ തലയുടെ ഭാഗം കെട്ടല്ലേ, എന്റെ കാല് കെട്ടിയതുപോലെ പെട്ടെന്ന് എന്റെ തലയുടെ ഭാഗം കെട്ടല്ലേ, ഹത്താ അറാ വജ്ഹ അഹ്ലീ, എന്റെ കുടുംബത്തിന്റെ മുഖം ഞാനൊന്ന് കണ്ടോട്ടെ, എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വാപ്പാന്ന് പറഞ്ഞാൽ അത്ര ജീവനായിരുന്നു, അതുകൊണ്ട് മക്കളെ ഒന്നുകൂടി കണ്ടോട്ടെ. ഫഇന്നൽ യൗമ ഉഫാരിഖുഹും, ഇന്ന് ഞാൻ അവരെ പിരിയുന്ന ദിവസമാണ്. എന്റെ ഭാര്യയെ കണ്ടോട്ടെ, എന്റെ ഉമ്മാനെ കണ്ടോട്ടെ, എന്റെ വാപ്പാനെ കണ്ടോട്ടെ, എന്റെ മക്കളെ കണ്ടോട്ടെ, അവരവസാനമായി എന്റെ മുഖമൊന്ന് കണ്ടോട്ടെ. ഈ തുണി കൊണ്ടങ്ങ് മൂടിയിട്ടങ്ങ് കെട്ടിയാൽ യാ ഹാദാ ആഖിറു റുഅയതി, ഇതവസാന കാഴ്ചയല്ലേ, ഇനി കെട്ടിപ്പോയാൽ കാണാൻ പറ്റൂലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഓർത്തിട്ടുണ്ടോ ആ ഒരു രംഗത്തെ കുറിച്ച്? ഓർത്തിട്ടുണ്ടോ? അവരും ഇവരും മാത്രമല്ല മരിക്കുന്നത്. പെണ്ണേ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നീയും മരിക്കുന്നതാണ്, ഞാനും മരിക്കുന്നതാണ്. എപ്പോഴും ചിന്തിക്കണേ. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാ, നാലാമത്തെ നൊമ്പരം അതാണ്, ആത്മാവിന്റെ നാലാമത്തെ നൊമ്പരം അതാണ് കഫം പൊതിയുമ്പോ. അത് കഴിഞ്ഞിട്ടോ അഞ്ചാമതൊരു നൊമ്പരമുണ്ട് മോളെ. അതെപ്പോഴെന്നറിയോ? ആ വീട്ടിന്റെ അകത്ത് നിന്ന് സന്തൂക്ക് പുറത്തു കൊണ്ടുവന്നെന്ന് പറയുമ്പോ അതാ രണ്ടുപേര് തല പിടിക്കുന്നു, രണ്ടുപേര് കാല് പിടിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇന്നലെ വരെ മനോഹരമായ കട്ടിൽ കിടന്നവര്, ഏസിയിൽ കിടന്നവര്, ലക്ഷക്കണക്കിന് രൂപ മുടക്കി വീട് വെച്ചിട്ട് സന്തോഷിച്ചവര്, എല്ലാ ആനന്ദങ്ങളും എല്ലാ സന്തോഷങ്ങളും അനുഭവിച്ചവര്, എവിടെ നിന്റെ വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ എവിടെ? വെറും മൂന്ന് തുണ്ട് വെള്ളത്തുണി കൊണ്ട് പൊതിഞ്ഞെടുത്തിട്ട് ഒന്നുമില്ലാതെ മോഡല് കമ്മലെവിടെ, മോഡല് വളയെവിടെ, മോഡല് ചുരിദാറെവിടെ? ഒരു കല്യാണത്തിന് പോകുന്നെങ്കിൽ എവിടെയൊക്കെ ചുമപ്പിക്കണം പെണ്ണ്, എവിടെയൊക്കെ പെയിന്റ് അടിക്കണം പെണ്ണ്, ചുണ്ടിനകത്ത് മരുന്ന് തേക്കുന്ന പെണ്ണ്, കണ്ണിന്റെ പിരിയത്തിൽ മരുന്ന് തേക്കുന്ന പെണ്ണ്, കണ്ണിന്റെ ഇമയിൽ മരുന്ന് തേക്കുന്ന പെണ്ണ്, അങ്ങനെ ഏതെല്ലാം മോഡൽ ശരീരത്തെ മിനുക്കിക്കൊണ്ട് ഒരുങ്ങിയിറങ്ങുന്ന മോളെ, ഇതാ കുറെ പഞ്ഞിയും അത്തറും വെച്ചുകൊണ്ട് നിന്നെ പൊതിഞ്ഞു. അങ്ങനെ പൊതിഞ്ഞുകൊണ്ട് പുറത്തിറങ്ങുമ്പോ അഞ്ചാമതാറോ പറയുന്നതെന്തെന്നറിയോ? മയ്യത്ത് ചുമക്കുന്നവരോട് പറയുകയാ, യാ അഹിബായി, എന്റെ സ്നേഹിതന്മാരെ, എന്റെ ഇഷ്ടക്കാരെ, ഒരാ ജമാഅത്തി, എന്റെ മയ്യത്ത് പരിപാലനത്തിന് വന്ന കൂട്ടരെ, എന്റെ വീടിന്റെ അകത്തൊരാളുണ്ട്. ഫൈനൽ യൗമാ, ഇന്നേ ദിവസം തറക്തു ഇംറഅതി അർമില, എന്റെ ഭാര്യയുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ട ഭാര്യയെ ഞാനിതാ വിധവയാക്കിയിട്ട് പോവാണ്. ഇന്ന് മുതൽ എന്റെ ഭാര്യക്ക് ഭർത്താവില്ല, ഇന്ന് മുതൽ എന്റെ ഭാര്യക്ക് ഭർത്താവില്ല, അതുകൊണ്ട് വിധവയാക്കിയിട്ട് പോകുകയാ. വഅലൈക്കും അല്ലാ തൂദൂ, നിങ്ങളവളെ ഉപദ്രവിക്കല്ലേ, നിങ്ങളവളെ ബുദ്ധിമുട്ടിക്കല്ലേ. ഭർത്താവും ഭാര്യയുമൊത്ത് ടൂറിന് പോയി വാഹനപകടം സംഭവിച്ചു, ഭാര്യ രക്ഷപ്പെട്ടു, ഭർത്താവ് മരണപ്പെട്ടു പോയാ ഭർത്താവിന്റെ കുടുംബക്കാര് പറയുമല്ലോ, പെണ്ണ് നീ എരണം കെട്ടവളാണ്, ഭാഗ്യം കെട്ടവളാണ്, നീ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചത് കൊണ്ടാണ് എന്റെ പൊന്നുമോൻ മരിച്ചുപോയെന്ന് എത്ര കുടുംബത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എത്ര പെൺകുട്ടികൾ അതിന്റെ പേരിൽ മാത്രം ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. വേണ്ട ഉമ്മ, അള്ളാന്റെ വിധിയപ്പെടുക്കാൻ പറ്റൂല. എന്തിനാണ് വന്നു കയറിയ പെണ്ണിനെ ശപിക്കുന്നത്? പെണ്ണ് ഇതാ മയ്യത്ത് വിളിച്ചു പറയുന്നു. അതുകൊണ്ട് വഅലൈക്കും അല്ലാ തുഊദൂഹും, നിങ്ങൾ എന്റെ കുടുംബക്കാരെ ഉപദ്രവിക്കല്ലേ, അവള് കാരണമായിട്ടാണ് ഞാൻ മരിച്ചതെന്ന് പറയല്ലേ, എന്റെ ഭാര്യയെ മാത്രമല്ല ഞാൻ വെടിയുന്നത്. വതറക്തു ഔലാദീ യുതമാ, എന്റെ മക്കള്, എന്റെ പ്രിയപ്പെട്ട മക്കള്, എന്നെ സ്നേഹിക്കുന്ന മക്കള്, ഉപ്പിച്ചാന്ന് വിളിച്ച് എന്റെ കൂടെ ഓടി വന്ന മക്കള്, ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോ ഉപ്പിച്ചാന്ന് പറഞ്ഞ് തോളത്ത് കയറി ചുംബനം തരുന്ന എന്റെ മക്കള്, ആ മക്കളെ കണ്ട് കൊതി തീർന്നിട്ടില്ല, ആ മക്കൾക്ക് മുത്തം കൊടുത്ത് ആഗ്രഹം തീർന്നിട്ടില്ല. ഏത് രാത്രി ചെന്നാലും എന്റെ പ്രിയപ്പെട്ടവര്, ഈ സാധുവായ Noushad Baqavi പോലും എന്റെ പ്രിയപ്പെട്ട അരുമ മക്കൾക്ക് ചുംബനം കൊടുത്തിട്ടാണ് എന്റെ ഡ്രസ്സ് പോലും മാറ്റുന്നത്. കാരണം ഞാനും നിങ്ങളും അത്രത്തോളം നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നവരല്ലേ. കൊതി തീരുന്നത് വരെ മക്കളെ കാണാ, ആ മക്കൾക്ക് ചുംബനം കൊടുക്കാ, ആ മക്കളെ താലോലിക്കാ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ആ മയ്യത്തിന്റെ റൂഹ് അഞ്ചാമത് വിളിച്ചു പറയുന്നു, വതറക്തു ഔലാദീ യുതമാ, എന്റെ പൊന്നുമോനെ ഇന്ന് മുതൽ യതീമാണ്, എന്റെ പൊന്നുമോൾ ഇന്ന് മുതൽ യതീമാണ്. അതുകൊണ്ട് വഅലൈക്കും അല്ലാ തൂദൂഹും, നിങ്ങളവരെ ഉപദ്രവിക്കല്ലേ, നിങ്ങളവരെ ബുദ്ധിമുട്ടിക്കല്ലേ, നിങ്ങളവരെ പ്രയാസപ്പെടുത്തല്ലേ.
എന്ന് നൊമ്പരത്തോടെ വിളിച്ചു പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ യതീമാക്കിയിട്ട് പോയാൽ ആര് നോക്കുമെന്റെ മുസ്ലിമേ ആ മക്കള്? ആര് വളർത്തുമെന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കള്? കൊച്ചാപ്പയുണ്ട് അനിയനുണ്ടെന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും അവർക്കൊരു പരിധിയില്ലേ? അത് കഴിഞ്ഞ നമ്മുടെ മക്കള് ഭക്ഷണം കിട്ടാതെ നടുറോട്ടിൽ വലിച്ചെറിയപ്പെട്ട നമ്മുടെ കുടുംബത്തിന്റെ പ്രിയപ്പെട്ട മക്കൾ ആർക്കും വേണ്ടാറ് യതീംഖാനയുടെ വിറക് പെരയിലേക്ക് മാറ്റപ്പെടുമ്പോ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.